നമസ്കാരം, ഞാൻ അനുജ. ബിഗ് ബോസ് സീസൺ സിക്സ് നൂറ് ദിവസത്തെ കാത്തിരിപ്പിന് ഇന്ന് വിരാമം. ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയ ബിഗ് ബോസ് സീസണാണ് സീസൺ സിക്സ്. ഇന്ന് അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ജനങ്ങൾ ആരുടെയൊപ്പം നിൽക്കും? കേരളക്കരയാകെ കണ്ണും നട്ട് കാത്തിരിക്കുന്ന ആ നിമിഷത്തിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. അതിൽ അവശേഷിക്കുന്നത് കരുത്തരായ അഞ്ചു മത്സരാർത്ഥികൾ. ജിന്റോ ബോഡി ക്രാഫ്റ്റ് എന്നറിയപ്പെടുന്ന ഫിറ്റ്നസ് പരിശീലകനായ ജിന്റോ ബിഗ് ബോസ് മലയാളം സിക്സിന്റെ സ്ഥിരീകരിച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ്. സഹമത്സരാർത്ഥികൾ മണ്ടൻ എന്ന് പറഞ്ഞ ജിന്റോ ഇന്ന് ഫൈനലിൽ എത്തി നിൽക്കുകയാണ്. കൊച്ചിയിൽ നിന്നുള്ള ഈ ബഹുമുഖ വ്യക്തി വെല്ലുവിളികളും വിജയങ്ങളും അചഞ്ചലമായ നിശ്ചയദാർഢ്യവും കൊണ്ട് അടയാളപ്പെടുത്തിയ പാതയിലൂടെ സഞ്ചരിച്ചു. കുട്ടിക്കാലത്ത് പിതാവിന്റെ മദ്യപാനവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടും ജിന്റോ ചെറുപ്പം മുതലേ ശ്രദ്ധേയമായ ധൈര്യം പ്രകടിപ്പിച്ചു. വെറും ആറു വയസ്സുള്ളപ്പോൾ നെല്ലിക്കയും കടലയും വിൽക്കുന്നത് പോലുള്ള ചെറിയ ജോലികൾ ചെയ്തുകൊണ്ട് തന്റെ കുടുംബത്തിന്റെ വരുമാനത്തിലേക്ക് സംഭാവന ചെയ്യാനുള്ള ആഗ്രഹം അയാൾക്കുണ്ടായിരുന്നു. പിന്നീട് ഫ്ലോർ ടൈൽ പിന്നീട് ഫ്ലോർ ടൈൽ തൊഴിലാളിയായും ബാറുകളിൽ ക്ലീനറായും ജോലി ചെയ്തും കുടുംബം പോറ്റി. കൂടാതെ ജിന്റോ ഫിറ്റ്നസ് ലോകത്തേക്ക് കടന്നു. കുംഫുവിലേക്കും മുന്നേറുന്നതിന് മുമ്പ് കരാട്ടയിൽ പ്രാവീണ്യം നേടി. അദ്ദേഹത്തിന്റെ സമർപ്പണവും പ്രാഗൽഭ്യവും അദ്ദേഹത്തിന് അംഗീകാരം നേടിക്കൊടുത്തു. മിസ്റ്റർ കേരളയുടെയും മിസ്റ്റർ സൗത്ത് ഇന്ത്യയുടെയും ആദരണീയമായ പദവികളിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആരോഹണത്തിൽ കലാശിച്ചു. നിലവിൽ അദ്ദേഹത്തിന് കേരളത്തിൽ ഒന്നിലധികം ജിമ്മുകളുണ്ട്. കൂടാതെ സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ എന്ന നിലയിൽ അറിയപ്പെടുന്ന പേരുകളിൽ ഒരാളാണ് അദ്ദേഹം. ഷെയ്ൻ നിഗം, രമ്യ പണിക്കർ, സാധിക വേണുഗോപാൽ, വിനു മോഹൻ തുടങ്ങിയ അഭിനേതാക്കളെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിണാമപരമായ വർക്കൗട്ടുകൾ പ്രശംസ നേടി. പ്രത്യേകിച്ച് അട പ്രത്യേകിച്ച് അപകടത്തിന് ശേഷമുള്ള ഹനാന്റെ ശ്രദ്ധേയമായ വീണ്ടെടുക്കൽ സുഗമമാക്കുന്നതിലും ഷെയ്ൻ നിഗമിന്റെ കൽബ് എന്ന ചിത്രത്തിനായുള്ള ശ്രദ്ധേയമായ പരിവർത്തനവും. ഒരു സെലിബ്രിറ്റി പരിശീലകൻ മാത്രമല്ല ജിന്റോ, I P S തലത്തിലുള്ള പോലീസ് പരിശീലകനും ഒളിമ്പിക്സ് തലത്തിലുള്ള പരിശീലകനുമാണ്. പാൻഡമിക് സമയത്ത് ജിന്റോയുടെ ഹോം വർക്കൗട്ട് വീഡിയോകൾ ഫിറ്റ്നസ് പ്രേമികൾക്കിടയിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഫിറ്റ്നസിനൊപ്പം വിനോദ വ്യവസായത്തിലേക്കും ജിന്റോ ചുവടുവെച്ചിട്ടുണ്ട്. സ്റ്റാർട്ട് സ്റ്റാർട്ട് മ്യൂസിക്കിന്റെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ മഹാബലി വേഷത്തിലാണ് അദ്ദേഹത്തെ കണ്ടത്. ഫൈനൽ മത്സരാർത്ഥികളെ കരുത്തുറ്റ സ്ത്രീ പ്രതിനിധി, the survivor of the season. ഈ വിവരണം ഷോയിലെ ജാസ്മിന്റെ യാത്രയെ തികച്ചും ഉൾക്കൊള്ളുന്നു. പല ബിഗ് ബോസ് മത്സരാർത്ഥികളും പുറത്താക്കലിനു ശേഷമുള്ള അവരുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അതെല്ലാം സഹിക്കുകയും നാവിഗേറ്റ് ചെയ്യുകയും ചെയ്തു.
ഇത് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും വീടിന്റെ ഈ സീസണിലെ ആദ്യത്തെ സംഘർഷത്തിന്റെ പ്രേരകനായി ജാസ്മിൻ ഒരു പ്രധാന പങ്കുവഹിച്ചു. നിർഭയമായി ഉദ്ഘാടന ക്യാപ്റ്റൻസി ടാസ്കിൽ സിജോയുടെയും റോക്കിയുടെയും ഗ്രൂപ്പ് തന്ത്രത്തെ ഇവൾ വെല്ലുവിളിച്ചു. ഇത് ഗെയിമിൽ ഒരു പ്രധാന വഴിത്തിരിവായി. ബിഗ് ബോസ് ഹൗസിൽ പല മത്സരാർത്ഥികളും തങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഫലപ്രദമായി പ്രകടിപ്പിക്കാൻ പാടുപെടുന്ന ഒരു സീസണിൽ ജാസ്മിൻ അവളുടെ വാക്ചാതുര്യത്താൽ വേറിട്ടു നിന്നു. അനീതി, അന്യായമായ കളികൾ, നിസ്സാരമായ സംഘർഷങ്ങൾ എന്നിവയ്ക്കെതിരെ അവൾ നിർഭയമായി സംസാരിച്ചു. സ്ത്രീകളോടുള്ള ജിന്റോയുടെ അപകീർത്തികരമായ പരാമർശങ്ങൾക്കെതിരായ അവളുടെ ധീരമായ നിലപാട് പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ട് പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലും ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾ തന്റെ അന്തസ്സും ബഹുമാനവും പ്രകടിപ്പിച്ചു. എന്നിരുന്നാലും അവളുടെ വാക്കുകൾ കൊണ്ട് മാന്യതയുടെ അതിരുകൾ കടന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. അത് അവളുടെ ബിഗ് ബോസ് യാത്രയെ കളങ്കപ്പെടുത്തി. ജാസ്മിന്റെ വിമർശകരുടെ അഭിപ്രായത്തിൽ സഹതടവുകാരനായ ഗബ്രിയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചതോടെ മത്സരാർത്ഥിക്ക് അവളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നതായി തോന്നി. ഈ നിരീക്ഷണത്തിൽ കുറച്ച് സത്യമുണ്ട്. കാരണം അവളുടെ ശ്രദ്ധ ഗെയിമിൽ നിന്നും ഗബ്രിയുമായുള്ള ബന്ധത്തിലേക്ക് മാറി. അവർ വെറും സുഹൃത്തുക്കളായിരുന്നുവെന്ന് ചിലർ വാദിച്ചേക്കാം. അവരുടെ പെരുമാറ്റം പലപ്പോഴും വീടിനുള്ളിലെ ഒരു പൊതുവേദിയിൽ അടിസ്ഥാന അലങ്കാരത്തിന്റെ അതിരുകൾ ലംഘിച്ചിരുന്നു. ഗബ്രിയുമായുള്ള അവളുടെ ബന്ധത്തിൽ ജാസ്മിൻ വളരെയധികം മുഴുകിയിരിക്കുകയായിരുന്നു. ഇത് കാര്യമായ തിരിച്ചടിക്ക് കാരണമായി. ജാസ്മിൻ ഗബ്രിയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞതായി തോന്നുന്നു. പക്ഷേ ഗബ്രിയുടെ ആശയക്കുഴപ്പം വ്യക്തതയില്ലാത്തതുമാണ് ജാസ്മിനെ ആശയക്കുഴപ്പത്തിൽ ബാധിച്ചത്. ഗബ്രിയുടെ വിടവാങ്ങലിന് ശേഷം മാന്ദ്യം നേരിട്ടെങ്കിലും ജാസ്മിൻ പിന്നീട് വീട്ടിലെ വിനോദത്തിന്റെ മികച്ച ഉറവിടമായി ഉയർന്നു. ജാസ്മിന് അവളുടെ കുടുംബത്തിൽ നിന്നും ഒരു കോൾ ലഭിച്ചപ്പോൾ അവളുടെ ആദ്യ തിരിച്ചടി നേരിട്ടു. ഇത് ഗബ്രിയുമായുള്ള അവളുടെ ബന്ധത്തെ അവർ അംഗീകരിക്കുന്നില്ല എന്ന സൂചനയായി തോന്നിയിരുന്നു. അവരുടെ ബന്ധത്തെക്കുറിച്ചുള്ള അവതാരകൻ മോഹൻലാലിന്റെ അന്വേഷണാത്മകമായ ചോദ്യങ്ങളും അവളുടെ വസ്ത്രങ്ങൾ അയക്കാൻ അവളുടെ കുടുംബം വിസമ്മതിച്ചതും അവളെ ചുറ്റിപ്പറ്റിയുള്ള നിഷേധാത്മകതയെ കൂടുതൽ എടുത്തു കാണിച്ചു. വൈൽഡ് കാർഡ് മത്സരാർത്ഥികളുടെ കടന്നുവരവ്, പ്രത്യേകിച്ചും സായിയുടെയും സിബിന്റെയും അവൾക്കെതിരായ വിമർശനം തീവ്രമാക്കി അവളുടെ ഉത്കണ്ഠ വർദ്ധിപ്പിച്ചു. ദുരിതത്തിന്റെ കൊടുമുടിയിൽ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ കുഴഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. അതിന്റെ ഫലമായി അവളുടെ മാനസികാരോഗ്യം തകരുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഈ വെല്ലുവിളികൾക്കിടയിലും തന്റെ പ്രായത്തിനപ്പുറമുള്ള പ്രതിരോധശേഷി പ്രകടമാക്കി മണിക്കൂറുകൾക്കുള്ളിൽ സ്വയം ഒരുമിച്ച് കൂടുകയും തിരികെ എത്തുകയും ചെയ്തതിന് ജാസ്മിന് പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. തുമ്മൽ ചായ, കുളിക്കരുത്, വീട്ടിൽ ചെരുപ്പിടാത്തത് തുടങ്ങിയ സംഭവങ്ങളുടെ പേരിൽ ജാസ്മിൻ ബിഗ് ബോസ് പോലുള്ള ഒരു ക്രമീകരണത്തിൽ ശുചിത്വം പാലിക്കുന്നത് നിർണായകമാണെന്ന് ശരിയാണെങ്കിലും അവളുടെ കുളിക്കുന്ന ശീലങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാനുള്ള അവളുടെ തീരുമാനം തിരിച്ചടിക്ക് കാരണമായി എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്.
മറ്റ് മത്സരാർത്ഥികൾ അവളുടെ കുളി ദിനചര്യകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നതും പരിഗണിക്കേണ്ടതാണ്. കൂടാതെ വീട്ടിൽ ജാസ്മിന്റെ അനാദരവുള്ള ഭാഷയുടെ ഉപയോഗം ഒരു നിഷേധാത്മകമായ മതിപ്പ് സൃഷ്ടിച്ചു. അത്തരം സന്ദർഭങ്ങളിൽ അവൾ സംയമനം പാലിക്കുന്നത് പക്വതയുടെ അടയാളമായിരിക്കും. ഗബ്രിയുടെ പുറത്താക്കലിനു ശേഷം ജാസ്മിൻ ശ്രദ്ധേയമായ ഒരു പരിവർത്തനം നിരീക്ഷിക്കപ്പെട്ടു. തന്റെ പ്രത്യേകതയെ ഓർത്ത് അവൾ വിലപിച്ചിട്ടില്ലെന്ന് വിമർശകർ വാദിച്ചേക്കാം. അവളുടെ ആരാധകർ വിശ്വസിക്കുന്നത് അത് വീര്യത്തോടെ ഗെയിമിലേക്ക് വീണ്ടും പ്രവേശിക്കാനുള്ള അവളുടെ വഴിയാണ്. ജാസ്മിൻ ഒരു ഡൈനാമിക് എന്റർടൈനറായി വീട്ടിലെത്തി. ഹോട്ടൽ ടാസ്കിനിടയിലുള്ള അവളുടെ റോബോ അവതാരകമായാലും സഹതടവുകാരുടെ സ്പോട്ട് ഓൺ ആൾമാറാട്ടങ്ങളായാലും അവൾ അവളുടെ വൈദഗ്ധ്യം പ്രദർശിപ്പിച്ചു. സിജോ ഉചിതമായി ചൂണ്ടിക്കാണിച്ചതുപോലെ റസ്മിന്റെ ആക്രമണത്തിന് ശേഷവും അവളുടെ മുഖത്ത് കണ്ണുനീർ ഒഴുകിയിട്ടും ജാസ്മിൻ ടാസ്ക് തുടർന്ന നിമിഷം ഈ സീസണിലെ ശ്രദ്ധേയമായ നിമിഷങ്ങളിൽ ഒന്നായി ഓർമ്മിക്കപ്പെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ശാരീരിക ജോലികളിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിൽ ഒരാളായിരുന്നു ജാസ്മിൻ. ജാസ്മിൻ മുൻകാലങ്ങളിൽ ആവേശകരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും അവളുടെ നിലവിലെ പതിപ്പ് ഇതുവരെയുള്ള മികച്ച ആവർത്തനമായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ അവൾ പ്രകടിപ്പിച്ച പക്വത, പ്രത്യേകിച്ചും ഇരുപത്തിമൂന്ന് വയസ്സുള്ള അവളുടെ ചെറുപ്പം കണക്കിലെടുക്കുമ്പോൾ തീർച്ചയായും പ്രശംസനീയമാണ്. സിബിന്റെ അസുഖകരമായ പെരുമാറ്റം, അവളുടെ ഉറ്റ സുഹൃത്ത് റസ്മിന്റെ ശാരീരിക ആക്രമണങ്ങൾ, ജിന്റോയിൽ നിന്നുള്ള അനാദരവ് നിറഞ്ഞ പ്രവൃത്തികൾ എന്നിവയെ അഭിമുഖീകരിച്ച് ശ്രദ്ധേയമായ ശാന്തതയോടെ അവൾ എണ്ണമറ്റ പരീക്ഷണങ്ങളെ അഭിമുഖീകരിച്ചു. ഈ അനുഭവങ്ങൾ പ്രത്യക്ഷമായി ബാധിച്ചിട്ടില്ലെങ്കിലും ജാസ്മിന് അവയിലൂടെ നാവിഗേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. വൈകാരിക പ്രക്ഷോഭങ്ങൾക്കിടയിൽ അഭിവൃദ്ധി പ്രാപിക്കാനുള്ള അവളുടെ കഴിവ് അവളുടെ പ്രായം കണക്കിലെടുക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. Bigg Boss Malayalam season six എന്ന തലക്കെട്ട് പ്രതിജ്ഞാബദ്ധതയുടെ പ്രതിരൂപമായാൽ നല്ലതും ചീത്തയും വൃത്തികെട്ടതും ഉൾപ്പെടെയുള്ള തന്റെ സത്തയെ മുഴുവനായി പ്രദർശിപ്പിക്കാൻ ഭയപ്പെടാത്ത വമ്പിച്ച പരിവർത്തനത്തിന് വിധേയമായ വ്യക്തിയാണ് ജാസ്മിൻ. വീണു, പക്ഷേ അചഞ്ചലമായ ഇച്ഛാശക്തിയോടെ ഉയർന്നു. ജാസ്മിൻ തീർച്ചയായും അർഹതയുള്ള സ്വീകർത്താവായിരിക്കും. എന്നിരുന്നാലും ആരാധകർ സ്ത്രീവിരുദ്ധതയുടെയും വിഷലിപ്തമായ പുരുഷത്വത്തിന്റെയും മകുടോദാഹരണങ്ങളുടെ പരമ്പരാഗത ആഘോഷം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ സങ്കടമെന്ന് പറയട്ടെ, ജാസ്മിന്റെ ശ്രദ്ധേയമായ യാത്ര പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടേക്കില്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ ഏക മത്സരാർത്ഥിയാണ് ഡി ഫോർ ഡാൻസ് എന്ന പരിപാടിയിലെ അഭിനയത്തിന് ശേഷം ഋഷിയുടെ കഴിവുകൾ കാസ്റ്റിംഗ് ഡയറക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി ലോകത്തേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശനത്തിലേക്ക് നയിച്ചു. ഉപ്പുമുളകും എന്ന പ്രിയപ്പെട്ട സിറ്റ്കോമിൽ മുടിയൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. അവിടെ അദ്ദേഹം തന്റെ ഹാസ്യ സമയവും ആവിഷ്കൃതമായ അഭിനയവും കൊണ്ട് പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി.
ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഫൈനലിസ്റ്റായി മാറിയിരിക്കുകയാണ്. ഋഷി വീട്ടിൽ തന്റെ സാന്നിധ്യം കൊണ്ട് കാഴ്ചക്കാരെ ആകർഷിക്കുന്നത് തുടരുകയും ചെയ്തിരുന്നു. സഹമത്സരാർത്ഥി അൻസിബയെ ആശ്രയിക്കുന്നതും സെൻസിറ്റീവ് സ്വഭാവവും കാരണം അദ്ദേഹം വിമർശനങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. തന്റെ നൃത്തപ്രകടനത്തിനും ശാരീരിക ജോലികളിലെ പ്രതിരോധത്തിനും ഋഷി പ്രശംസ നേരിട്ടിട്ടുണ്ട്. ഫൈനൽ ഫൈവിൽ എത്തി നിൽക്കുകയാണ് ഋഷി ഇപ്പോൾ. നിശ്ചയദാർഢ്യവും വെല്ലുവിളികളെ നേരിടാനുള്ള കഴിവും അദ്ദേഹം തെളിയിക്കുകയും ചെയ്തിരുന്നു. വൈൽഡ് കാർഡ് എൻട്രി വഴി എത്തിയ മത്സരാർത്ഥികളിൽ അവശേഷിക്കുന്ന ഏക മത്സരാർത്ഥിയാണ് ചെങ്ങന്നൂർ സ്വദേശിയായ അഭിഷേക് ശ്രീകുമാർ. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരി മുതൽ ഒരു സംരംഭകൻ വരെയുള്ള വൈവിധ്യമാർന്ന റോളുകൾ ഉൾക്കൊള്ളുന്ന ഒരു ബഹുമുഖ വ്യക്തിയാണ് അദ്ദേഹം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക് ബിരുദം നേടിയ അഭിഷേക് ഒരു വ്യവസായി എന്ന നിലയിൽ തന്റേതായ ഒരു ഇടം നേടിയെടുത്തിട്ടുണ്ട്. തന്റെ സംരംഭകത്വ പ്രവർത്തനങ്ങൾക്കപ്പുറം അഭിഷേക് വളർന്നു വരുന്ന നടൻ കൂടിയാണ്. മഡി എന്ന സിനിമയിൽ ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്യുന്നതായി കണ്ട അദ്ദേഹം തന്റെ വരാനിരിക്കുന്ന Once Upon a Time in Kochi എന്ന ചിത്രത്തിന്റെ റിലീസിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ജനപ്രിയ ബ്രാൻഡുകളുടെ പരസ്യങ്ങൾ ചെയ്തിട്ടുള്ള അഭിഷേക് ഒരു മോഡൽ കൂടിയാണ്. അദ്ദേഹത്തിന്റെ കരുത്തുറ്റ പ്രകടനങ്ങളിലൂടെ ഫൈനൽ ഫൈവിൽ എത്തിയിരിക്കുകയാണ്. ഇവരിൽ ആരാകും ഈ സീസണിൽ കപ്പ് ഉയർത്തുന്നതെന്ന് അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ഇവരിൽ ആരാകും ഈ സീസണിൽ കപ്പ് ഉയർത്തുന്നതെന്ന് അറിയാൻ ആകാംക്ഷ നിർഭരമായി കാത്തിരിക്കുകയാണ് കേരളം. ജനവിധി എന്ന് പറയുമ്പോഴും ജനവിധിയാണോ കപ്പിലേക്ക് നയിക്കുന്നത്? ആര് വിജയിക്കുമെന്ന് നിങ്ങൾക്കും പ്രവചിക്കാം, കമന്റിലൂടെ അറിയിക്കാം. നിങ്ങൾ പ്രവചിക്കുന്ന വ്യക്തിയാണ് കപ്പടിക്കുന്നതെങ്കിൽ വിഘ്നേശ്വര മീഡിയ കൃത്യമായ പ്രവചനം നൽകുന്ന വ്യക്തിക്ക് സമ്മാനവും നൽകുന്നതാണ്. കാത്തിരുന്നു കാണാം ആര് വിജയിക്കുമെന്നും. നിങ്ങൾക്കും നേടാം സമ്മാനം.